മഹാഭാരതം എന്ന മഹാ ഇതിഹാസത്തിലെ പല രാജാക്കന്മാരും രാജകുമാരന്മാരും യുവരാജാക്കന്മാരും ഒന്നിലധികം വിവാഹം കഴിച്ചിട്ടുള്ളതായി പരാമർശിക്കുന്നു. എന്നാൽ കഥയിലെ പ്രതിനായകനായിരുന്ന ദുര്യോധനൻ ഒരേ ഒരു സ്ത്രീക്ക് മാത്രമേ വരണമാല്യം അണിയിച്ചിരുന്നുള്ളൂ. ദുര്യോധനന്റെ ഒരേ ഒരു പത്നിയായ ആ സ്ത്രീയുടെ നാമധേയം ഭാനുമതി. രാജപുരയുടെ തലസ്ഥാനമായ കലിംഗ എന്ന രാജ്യത്തിന്റെ രാജാവായിരുന്നു ചിത്രാംഗദ മഹാരാജാവ്. ചിത്രാംഗദന്റെ പുത്രിയായിരുന്നു ദുര്യോധനന്റെ പത്നിയായ ഭാനുമതി. ദുര്യോധന വിവാഹത്തെ വ്യാസമഹർഷി വ്യക്തമാക്കുന്നത് ശാന്തിപർവത്തിലാകുന്നു. ദുര്യോധനന്റെ ഭാനുമതി വളരെ സുന്ദരിയും സുമുഖയുമായിരുന്നു. സുന്ദരിയായ ചിത്രാംഗദ പുത്രിയുടെ വിവാഹം നടത്താൻ കലിംഗ നടേശൻ തീരുമാനിച്ചു. സർവ്വരാജ്യങ്ങളിലുമുള്ള രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും യുവരാജാക്കന്മാരെയും വിവാഹത്തിനായി കലിംഗയിലേക്ക് ക്ഷണിച്ചു. വിവാഹ സന്ദേശം ഹസ്തിനാപുരിയിലുമെത്തി. ഹസ്തിനാപുരിയുടെ കാര്യനിർവഹണ രാജാവായിരുന്ന ധൃതരാഷ്ട്രരുടെ പ്രഥമ സന്തതിയും മിത്രം കർണനും പരിവാര സമേതം കലിംഗ ലക്ഷ്യമാക്കി പ്രയാണം ആരംഭിച്ചു. ശിശുപാലൻ, ജരാസന്ധൻ, ഭീഷ്മകൻ, വക്രൻ, രുക്മി തുടങ്ങിയ പ്രമുഖ രാജാക്കന്മാരും രാജകുമാരന്മാരും ഉൾപ്പെടെ അണിനിരന്ന ആ സദസ്സിലേക്ക് വധുവായി ഭാനുമതി ആഗതയായി. സദസ്സിൽ അണിനിരന്ന ഏവരുടെയും നാമവും വംശവും രാജ്യവും അഭ്യാസങ്ങളിലുള്ള പ്രാവീണ്യവും മന്ത്രിമുഖ്യൻ ഓരോന്നായി പരിചയപ്പെടുത്തി ഭാനുമതിയെ. എന്നാൽ അവസാനം ദുര്യോധനന്റെ നാമം ചൊല്ലും മാത്രയിൽ ഭാനുമതി പുച്ഛിച്ച് മുഖം തിരിച്ചു. ഇത്രകാലം ചെയ്തു കൂട്ടിയ ദുര്യോധനന്റെ ദുഷ്ടപ്രവർത്തികൾ ഭാനുമതിയും ശ്രവിച്ചിരുന്നു. അതിനാൽ തന്നെ ആ കന്യക അങ്ങനെ പ്രവർത്തിച്ചത്. എന്നാൽ ഭാനുമതിയുടെ അപമാനമാകുന്ന പ്രവൃത്തിയിൽ കുപിതനായ ദുഷ്ടനായ ദുര്യോധനൻ കർണന്റെ സഹായത്തോടെ അവളെ അവിടെ നിന്നും ബലമായി പിടിച്ചുകൊണ്ട് ഹസ്തിനാപുരിയിലേക്ക് പുറപ്പെട്ടു. തടയാൻ ശ്രമിച്ച കലിംഗ സൈന്യത്തെ കർണൻ എന്ന മഹാരഥിയുടെ ഒരൊറ്റ ഞാണൊലിയാൽ തന്നെ നിഷ്പ്രഭമാക്കാനുള്ളതേ ഉള്ളായിരുന്നുള്ളൂ. അങ്ങനെ ഭാനുമതിയുമായുള്ള ദുര്യോധനന്റെ രഥം ഹസ്തിനാപുരിയിലെത്തി. സംഭവിച്ച കാര്യങ്ങളെല്ലാം അയാൾ വിശദീകരിച്ചു. കൂടെ ഒരു ഉപമയും, ഭീഷ്മപിതാമഹൻ കാശികുമാരിമാരെ തട്ടിക്കൊണ്ടുപോന്നു എന്നും. ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നും തന്നെ അപഹരിച്ചു കൊണ്ടുപോന്ന ഒരുവനെ അല്ലാതെ വേറെ ആരെയും തനിക്കിനി വിവാഹം കഴിക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയ ഭാനുമതി മനസ്സിലാ മനസ്സോടെ ദുര്യോധനനെ വിവാഹം ചെയ്യാനായി സമ്മതം മൂളി.
അങ്ങനെ ആ വിവാഹം നടന്നു. അവർ ഇരുവർക്കും ലക്ഷ്മണ, ലക്ഷ്മണകുമാരൻ എന്നീ സന്തതികളും പിറവികൊണ്ടു. അത്രയധികം പ്രാധാന്യമോ പരാമർശമോ ഇല്ലാതെ പോയൊരു കഥാപാത്രമാകുന്നു ഭാനുമതി. മൂന്ന് തവണ മാത്രം പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഭാനുമതിയെ വ്യാസമഹർഷി നേരിട്ട് വിശദീകരിക്കുന്നില്ല എന്നതാണ് പരമാർത്ഥം. മൂന്ന് തവണ എന്നുള്ളത് ശാന്തിപർവത്തിലും ശല്യപർവത്തിലും ശ്രീപർവത്തിലുമാകുന്നു. യുദ്ധത്തിൽ പതിയും പുത്രനും മരിച്ച ഭാനുമതി അവസാനം ദുര്യോധനന്റെ ചിതയിൽ പ്രവേശിച്ച് അഗ്നിസ്നാനം ചെയ്തു.